നമസ്കാരം, filmibeat Malayalam സ്വാഗതം. ഒരിടവേളയ്ക്ക് ശേഷം ദുൽഖർ സൽമാൻ മലയാളത്തിലേക്ക് തിരിച്ചെത്തുന്ന ചിത്രമാണ് oru yamandan prema kadha. ഹാസ്യത്തിന് പ്രാധാന്യം നൽകിയൊരുക്കുന്ന ചിത്രം BC നൗഫലാണ് സംവിധാനം ചെയ്യുന്നത്. ആരാധകരുടെ ഏറെ നാളത്തെ കാത്തിരിപ്പുകൾക്കൊടുവിൽ സിനിമയുടെ ടീസർ പുറത്തുവന്നു. ദുൽഖറിന്റെ മാസ് എൻട്രിയാണ് ടീസറിലെ മുഖ്യ ആകർഷണം. ഒപ്പം സലീം കുമാർ, വിഷ്ണു ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവരും ടീസറിൽ എത്തുന്നുണ്ട്. നിഖില വിമലും സംയുക്ത മേനോനുമാണ് ചിത്രത്തിലെ നായികാവേഷത്തിൽ എത്തുന്നത്. സൗബിൻ ഷാഹിർ, രമേശ് പിഷാരടി, വിഷ്ണു ഉണ്ണികൃഷ്ണൻ, ബിബിൻ ജോർജ് തുടങ്ങിയവരാണ് ചിത്രത്തിലെ മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. 1.5 വർഷത്തിനു ശേഷമാണ് ദുൽഖർ സൽമാന്റെ പുതിയ മലയാള ചിത്രം യമണ്ടൻ പ്രേമകഥയിൽ ഒരു ലോക്കൽ പെയിന്ററായാണ് ദുൽഖർ എത്തുന്നത്. വിഷ്ണു ഉണ്ണികൃഷ്ണൻ, ബിബിൻ ജോർജ് കൂട്ടുകെട്ടാണ് സിനിമയ്ക്ക് വേണ്ടി തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. കട്ടപ്പനയിലെ ഹൃത്തിക് റോഷൻ തുടങ്ങിയ ചിത്രങ്ങൾ ഒരുക്കിയത് ഇവർ തന്നെയായിരുന്നു. ഹാസ്യത്തിന് പ്രാധാന്യം നൽകിയുള്ള ഒരു ചിത്രവുമായിട്ടാണ് ഈ കൂട്ടുകെട്ട് വീണ്ടും എത്തുന്നത്. ആന്റോ ജോസഫ് നിർമ്മിക്കുന്ന ചിത്രത്തിന് നാദിർഷയാണ് സംഗീതം നിർവഹിക്കുന്നത്. സിനിമ വിഷു റിലീസായി എത്തുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നെങ്കിലും പിന്നീട് അത് മാറ്റുകയായിരുന്നു. ഇത് നിങ്ങൾ ഉദ്ദേശിച്ച കഥ തന്നെ എന്നാണ് ചിത്രത്തിന്റെ ടാഗ് ലൈൻ. ചിത്രത്തിൽ ലല്ലു എന്ന കഥാപാത്രത്തെയാണ് ദുൽഖർ സൽമാൻ അവതരിപ്പിക്കുന്നത്. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഏറെ കളർഫുൾ ആയിരുന്നു. സംവിധായകനായ BC Noufal നിരവധി സൂപ്പർ ഹിറ്റ് ടെലിവിഷൻ പരിപാടികളുടെ പിന്നിൽ പ്രവർത്തിച്ച ആളാണ്. ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് സുകുമാറാണ്. എഡിറ്റിംഗ് ജോൺ കുട്ടിയും നിർവഹിച്ചിരിക്കുന്നു. ചിത്രം ഒരു ടോട്ടൽ ഫാമിലി കോമഡി എന്റർടൈനർ ആണെന്നാണ് ടീസർ സാക്ഷ്യപ്പെടുത്തുന്നത്. വിനോദലോകത്തെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി filmibeat Malayalam subscribe ചെയ്യൂ.